കൃഷിഭൂമികൾ പിടിച്ചെടുത്ത idukki ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള നീക്കം സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് DCC general secretary Bijo Mani വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. CHR മേഖലയെ മുഴുവൻ സംരക്ഷിത വനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് കൂടാതെ ജില്ലയിലെ കൃഷിഭൂമികളും വനമാക്കി മാറ്റാനുള്ള പിണറായി സർക്കാരിന്റെ ആസൂത്രണ നീക്കങ്ങളാണിപ്പോൾ മറനീക്കി പുറത്തുവരുന്നതെന്നും ബിജോ മാണി ആരോപിച്ചു.
Area of land within mentioned boundaries comes almost 2 lakh acre with thousand.
CPM നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയതെന്ന് രേഖകൾ പരിശോധിച്ച് വ്യക്തമാകും. നമ്മുടെ ജില്ലയിൽ 36,291 ഏക്കർ ഭൂമിയാണ് പുതുതായി റിസർവ് വനമാക്കാനായിട്ട് പ്രപ്പോസൽ നൽകിയിരിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ 51% വനമാണ്. കൃത്യമായി ഫോറസ്റ്റിൻ്റെ ഏരിയ ഡിഫൈൻ ചെയ്ത് അതിർത്തി നിർണയിച്ചിട്ടുള്ളതുമാണ്. പിന്നെ 36,000-ത്തോളം ഏക്കർ ഭൂമി റിസർവ് വനമാക്കാൻ വേണ്ടി സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ഭൂമി എവിടെയാണെന്ന് അറിയാനായിട്ടുള്ള അവകാശം നമുക്കുണ്ടല്ലോ. അപ്പം ആ ഭൂമി എവിടെയാണെന്ന് അടിയന്തരമായി വ്യക്തമാക്കാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. കൃഷിഭൂമി പിടിച്ചെടുത്ത് വനഭൂമിയാക്കി മാറ്റാനുള്ള നീക്കത്തിന് സർക്കാർ അടിയന്തരമായി പിന്മാറണം.
2016 വരെ സംസ്ഥാനത്തെ ആകെ വനവിസ്തൃതി വനംവകുപ്പിന്റെ കണക്ക് പ്രകാരം 11,309.4754 ചതുരശ്ര കിലോമീറ്ററാണ്. എന്നാൽ 2024 ആയപ്പോൾ ആകെ വനവിസ്തൃതി 11,531.139 ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിച്ചു. 221.66 ചതുരശ്ര കിലോമീറ്ററിന്റെ വർധനവാണ് 8 വർഷം കൊണ്ട് സംസ്ഥാനത്ത് ഉണ്ടായത്. മൂന്നാർ ഡിവിഷനിൽ മാത്രം 36,291 ഏക്കർ ഭൂമി പുതിയതായി സംരക്ഷിത വനമാക്കുവാനാണ് സർക്കാരിന്റെ നീക്കം. ഈ സർക്കാർ ചെങ്കുളത്തും ചിന്നക്കനാലിലും കുമളിയിലും 110 ഏക്കർ ഭൂമി സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്തുവെന്ന എം എം മണിയുടെ ചോദ്യത്തിന് വനം മന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിരുന്നു. കൃഷിഭൂമി ഉൾപ്പെടെയാണ് ഇവിടെ വനമാക്കി മാറ്റിയത്. പദ്ധതി പ്രകാരം സംരക്ഷിത വനമാക്കുവാനുള്ള ബാക്കി 35,000 ഏക്കർ ഭൂമി ജില്ലയിൽ എവിടെയാണെന്ന് സർക്കാർ വ്യക്തമാക്കണം. CHR കേസിൽ വനം, റവന്യൂ വകുപ്പുകൾ കർഷക വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിന് പിന്നിൽ വനമാക്കുവാനുള്ള ബാക്കി 35,000 ഏക്കർ ഭൂമി കണ്ടെത്തുവാനുള്ള നീക്കമാണെന്ന് സംശയിക്കുന്നു. ഇത്രയധികം കർഷകദ്രോഹ നടപടികൾ ഉണ്ടാകുമ്പോഴും CPM-നെ ഭയന്നിട്ടാണോ മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിക്കാത്തതെന്ന് വ്യക്തമാക്കണമെന്നും ബിജോ മാണി ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ്, അർണോൾഡ് മുല്ലശ്ശേരി എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.